അങ്ങനെ ഞങ്ങളുടെ ആരുടെയും പേരുള്ള കേസുകൾ റദ്ദ് ചെയ്തിട്ടില്ലല്ലോ. ഏത് കേസാണ് റദ്ദ് ചെയ്തിട്ടുള്ളത്? അപ്പൊ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി സമരം ചെയ്ത ആളുകൾക്കെതിരെ കേസെടുത്തിട്ട് ചില്ലറ ഉളുപ്പ് പോരാ ഇപ്പൊ വന്നിട്ട് ഇതൊക്കെ പറയാനായിട്ട്. അപ്പോ ഈ മലപ്പുറം മേഖലയിലേക്ക് പോകുമ്പോൾ CPM പച്ചക്കൊടി ഉപയോഗിക്കാറുണ്ട്. അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്നത് ചുവന്ന കൊടി മാറ്റി പച്ചക്കൊടിയൊക്കെ പിടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് കൗതുകത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണെന്ന്. പക്ഷെ എന്തൊരു ജീർണിച്ച മനസ്സാണ് ഇവർക്ക്. ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ, ആ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തെ ഇപ്പോഴും ഇവർക്ക് ബോധ്യമായിട്ടില്ല. അവർക്ക് തീരുമാനം എടുക്കാനൊക്കെ അറിയാം. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എല്ലാ കമ്മ്യൂണിറ്റികളും ഇപ്പൊ ഇവരെന്താ ചെയ്യുന്നത്? ഒരു ഭൂരിപക്ഷ പ്രീണനം നടത്തിക്കോട്ടെ, ന്യൂനപക്ഷ പ്രീണനം നടത്തിക്കോട്ടെ, ഇവരുടെ പ്രീണനങ്ങൾക്കൊന്നും ജനങ്ങൾ നിന്നു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവരുടെ പീഡനങ്ങൾ അതാണ് ജനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് കൃത്യമായ തീരുമാനമുണ്ട്. അപ്പൊ ഞങ്ങൾ തുടക്കം തൊട്ട് പറഞ്ഞിരുന്നു, തെരഞ്ഞെടുപ്പൊക്കെ എടുക്കുമ്പോഴത്തേക്കിന് ഇപ്പം വർഗീയമായ കാർഡ് ഇവർ ഇറക്കും. വടകരയില് കാഫിർ സ്ക്രീൻഷോട്ട് ഇറക്കിയത്, അപ്പൊ അതുപോലെയൊക്കെ ഇറക്കുമെന്ന് ഞങ്ങൾ തന്നെ മുൻപ് പറഞ്ഞിരുന്നു. പക്ഷേ ആ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പ്രിന്റഡ് വെർഷൻ, നേരത്തെ ഡിജിറ്റൽ വെർഷനാണ് വടകരയിൽ വന്നെങ്കിൽ പാലക്കാട് എത്തുമ്പോൾ പ്രിന്റ് വെർഷൻ വരിക. ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ട് പറയുകയാണ്, ആത്മാർത്ഥമായിട്ട് പറയാം, കുറച്ചൊക്കെ നാണം വേണം. നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ പോകുമ്പം ഒരു സർക്കാർ, 8 വർഷമായിരിക്കുന്ന സർക്കാർ വികസന നേട്ടം എഴുതി വെക്കുന്നേ, അതെല്ലാത്തിലും കൊടുക്കുക. ചന്ദ്രികയില്, ജന്മഭൂമിയില്, വീക്ഷണത്തില്, ജനയുഗത്തില്, എല്ലാ പത്രത്തിലും ഞങ്ങളുടെ സർക്കാരിന്റെ വികസന നേട്ടം ഇത്ര, പാലക്കാട്ട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ടാ വോട്ട് പിടിക്കേണ്ടത്. അല്ലാതെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടല്ല. ഇതിന് കൂടിയുള്ള വിധി എഴുത്തുണ്ടാകും. ഇപ്പൊ പാലക്കാട് വന്നിട്ട്, പാലക്കാട് മുഖ്യമന്ത്രി വന്നത് BJPയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വന്നിട്ട് പറഞ്ഞത് പാണക്കാട് തങ്ങൾക്കെതിരായിട്ടാണ്. എന്നിട്ടാണ് ഇപ്പുറത്ത് 2 പത്രങ്ങളിൽ മാത്രം, എല്ലാ പത്രങ്ങളിലും ഇല്ല. ഞാൻ മനോരമയിലെ പരസ്യം കണ്ടിരുന്നു, സോറി മാതൃഭൂമിയിലെ പരസ്യം കണ്ടിരുന്നു, ഹിന്ദുവിലെ പരസ്യം കണ്ടിരുന്നു. അതിലൊന്നും ഉപയോഗിക്കാത്ത ഭാഷ 2 പത്രത്തിൽ കൊടുക്കുമ്പം ദേശാഭിമാനിയിലും ഇല്ല, ദേശാഭിമാനി പോലും ഇല്ല. അപ്പൊ ആ മറ്റു പത്രങ്ങളിലൊന്നും വരാത്തൊരു വാർത്ത അതിൽ കൊടുക്കുമ്പം ആ സമുദായങ്ങളെ, ആ പത്രസ്ഥാപനങ്ങളെ എല്ലാം അപമാനിക്കലാണ്. അതിനുള്ള വിധിയെഴുത്ത് കൂടി നാളെ ഉണ്ടാകും.
ഈ ന്യൂനപക്ഷങ്ങളെ കായികമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തണമെന്നടക്കം വളരെ സെൻസിറ്റീവായി ഫേസ്ബുക്കിൽ അടക്കം സോഷ്യൽ മീഡിയയിൽ പ്രസംഗം നടത്തിയിട്ടുള്ള ആളാണ്. ഈ തെരഞ്ഞെടുപ്പ് സന്ദീപ് വാര്യർ, ഈ തെരഞ്ഞെടുപ്പിൽ സന്ദീപ് വാര്യരുടെ വരവ് ആഭ്യന്തരമായുള്ള ചർച്ച മാത്രമല്ല, ഈ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടെന്ന തരത്തിലുള്ള ചർച്ചകൾ സജീവമാണ്.
ഞാൻ ചോദിക്കട്ടെ, ഇല്ല, അല്ല, അങ്ങനെ ഒരു ന്യൂനപക്ഷത്തിനിടയിലും ചർച്ച ഉണ്ടായിട്ടില്ല.
അതുകൂടി പറയണ്ടേ രാഹുൽ?
ചർച്ച ആശങ്കയുണ്ട്. ഒന്ന് സുരേന്ദ്രന് ആശങ്കയുണ്ട്, MB രാജേഷിന് ആശങ്കയുണ്ട്, MB രാജേഷിന്റെ അളിയനും ആശങ്കയുണ്ട്. അതല്ലാതെ ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്കും, ഞാൻ ചോദിച്ചോട്ടെ, ഈ നാട്ടിലെ ഈ ന്യൂനപക്ഷങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? ഇപ്പൊ ന്യൂനപക്ഷങ്ങൾക്കെതിരായി സംസാരിച്ചിരുന്ന ഒരാൾ അതേ ചേരിയിൽ തന്നെ നിൽക്കട്ടെ, ഇനി അയാൾ ഒരു കാരണവശാൽ സെക്കുലർ ആകാൻ പാടില്ല, അവിടെ തന്നെ നിൽക്കട്ടെ എന്നുള്ള നിലപാടാണ്. ഇപ്പം RSSകാർ മുഴുവൻ RSS ആയി തുടരട്ടെ, അവരൊരു കാരണവശാലും മാറാൻ പാടില്ല, RSSൽ പരമാവധി ശക്തിപ്പെടുത്തി തന്നെ നിൽക്കട്ടെ എന്നാണോ ആഗ്രഹിക്കേണ്ടത്? RSS ശക്തിപ്പെടണമെന്ന് സുരേന്ദ്രൻ ആഗ്രഹിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ശ്രീ പിണറായി വിജയനും ശ്രീ MB രാജേഷും ഒക്കെ അത് ആഗ്രഹിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാവില്ല. ഞാൻ ചോദിക്കട്ടെ, RSSൽ നിന്ന് ഒരു നമ്പർ കുറയുന്നത് അതല്ലേ മതേതരത്വത്തിന്റെ വിജയം അല്ലേ? തർക്കമുണ്ടോ കാര്യത്തിൽ? ശ്രീ OK Vasu, അദ്ദേഹത്തിന്റെ ചെയ്തികൾ അങ്ങേക്ക് ഓർമ്മയുണ്ടോ? എന്തൊക്കെയായിരുന്നു ശ്രീ OK വാസുവിന്റെ ചെയ്തികൾ? ഇനി മുൻകാല നിലപാടുകളൊക്കെയാണ് ചർച്ചയാക്കേണ്ടതെങ്കിൽ അതെല്ലാവർക്കും ബാധകമല്ലേ?
പറഞ്ഞ നിലപാടുകളും തിരുത്തിയിട്ടില്ലല്ലോ.
ഏ?
അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ
തിരുത്തിയിട്ടില്ലല്ലോ ആ നിലപാട്.
അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ.
തിരുത്തിയിട്ടില്ല, തള്ളി പറയുന്നില്ല.
അതെങ്ങനെയാ നിലപാട് തിരുത്തിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുക? അദ്ദേഹം പറഞ്ഞു, ഞാൻ കോൺഗ്രസിനോടൊപ്പം ശ്രീ രാഹുൽ ഗാന്ധിയോടൊപ്പം വെറുപ്പിന്റെ ഫാക്ടറി, അത് പിന്നെ രാഹുൽ ഗാന്ധി പോലും പറഞ്ഞ വാചകമല്ല, വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുമെന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത്. അതിനെയും എക്സ്ട്രീമായിട്ട് വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് വന്നിട്ട് ഇനി ഞാൻ സ്നേഹത്തിന്റെ കടയ്ക്കൊപ്പമാണ്, ശ്രീ രാഹുൽ ഗാന്ധിക്കൊപ്പമാണെന്ന് പറയുന്നതിനപ്പുറം എന്ത് ക്ലാരിറ്റിയാണ് അയാൾ വരുത്തേണ്ടതായിട്ടുള്ളത്? ഇനിയും അയാളുടെ മുൻ നിലപാടുകൾ തിരുത്തിയത് കൊണ്ടല്ലേ അയാൾ കോൺഗ്രസ് ആകുന്നത്, അല്ലേ? ഇനി ഞാൻ ചോദിച്ചിട്ടെ, ഇപ്പൊ ഈ പ്രസ്താവനകളൊക്കെ കൊടുക്കുമ്പോ എന്താ ക്രിസ്റ്റൽ ക്ലിയർ സന്ദീപ് വാര്യർ എന്നും കൂടെ കൊടുക്കാൻ എന്താ ആ സർട്ടിഫിക്കറ്റ് കൊടുത്താരാ? ക്രിസ്റ്റൽ ക്ലിയർ സന്ദീപ് വാര്യർ എന്ന് കൊടുത്തിരുന്നത് ഞാൻ ചോദിച്ചു, വളരെ ലളിതമായ ഒരു ഉദാഹരണം ചോദിച്ചോട്ടെ. ഇപ്പൊ ശ്രീ സന്ദീപ് വാര്യർ അളിയനും അളിയനും കൂടെ ശ്രമിച്ച ശ്രമത്തിന്റെ ഭാഗമായിട്ട് CPM-ലായിരുന്നു പോയിരുന്നെങ്കിൽ ശ്രീ സന്ദീപ് വാര്യരെ പറ്റി എന്തായിരിക്കും ഇന്നത്തെ ഇതേ പത്രങ്ങളിലെ വാർത്ത എന്തായിരുന്നു? വർഗീയത വിട്ട് കമ്മ്യൂണിസത്തിലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള തലക്കെട്ടോട് കൂടിയിട്ട് ഇതേ ചിത്രം തന്നെ വരില്ലേ? അപ്പൊ അതൊക്കെ ജനങ്ങൾക്കൊക്കെ മനസ്സിലാകും.
ഈ പരസ്യത്തിനെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും.
തീർച്ചയായിട്ടും ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് ഈ പരസ്യത്തിന് അനുവാദം കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാകാത്തത്. പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു പരസ്യത്തിന്, ആ പരസ്യത്തിന് എങ്ങനെയാണ് അംഗീകാരം കൊടുത്തത്? ഇനി ഞാൻ ചോദിച്ചോട്ടെ, ഈ പരസ്യങ്ങളുടെയൊക്കെ പ്രയോജനം എന്താ? ഈ പരസ്യത്തിന്റെ പ്രയോജനം എന്താ? ഈ പരസ്യത്തിന്റെ ഗുണഭോക്താവ് ആരാ? ഞാൻ സംശയിക്കുന്നത് ഈ പരസ്യത്തിന്റെ ചെക്ക് മാറിയത് മിക്കവാറും RSSന്റെ ഓഫീസിൽ നിന്നാകാനാ സാധ്യത. കാരണം ഇതിന്റെ ഗുണം അവർക്കുണ്ടാകേണ്ട രീതിയിലല്ലേ അവർ ചെയ്യുന്നത്, അല്ലേ? ഇതിന്റെ ഗുണഭോക്താവ് ഞാൻ ചോദിച്ചോട്ടെ, മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന CPM, ആ CPM-ന് ഇതിനകത്ത് എന്ത് ഗുണമുള്ളത്? ഇവിടെ മത്സരം കോൺഗ്രസും BJPയും തമ്മിൽ മത്സരം നടക്കുന്ന ഒരു സ്ഥലത്ത് കോൺഗ്രസിനെതിരായിട്ട് എന്തുകൊണ്ടാണെന്ന് ആ പരസ്യത്തിനകത്ത് BJPക്കെതിരായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ എന്താ? ശ്രീ സുരേന്ദ്രന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനകളെ പറ്റിയിട്ട് എന്തുകൊണ്ടാണ് തള്ളി പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ എന്താ? അപ്പൊ BJPക്ക് ഒരു ക്ഷീണവും വരാൻ അവർ ആഗ്രഹിക്കുന്നില്ല. ആരെങ്കിലും നുള്ളി പോലും BJPയെ നോവിക്കരുതെന്നുള്ള ആത്മാർത്ഥമായ ആഗ്രഹം. ഇത്രയും BJP ഉണ്ടല്ലോ, BJP Surendran പോലും ഇത്രയും സ്നേഹിക്കുന്നില്ല.
പക്ഷേ കഴിഞ്ഞ മലപ്പുറത്ത് CPM ജില്ലാ കമ്മിറ്റി പ്രസ്താവന പാണക്കാട് തങ്ങൾക്കെതിരെ ഔദ്യോഗികമായിട്ട് ഇറക്കിയിരുന്നു. പ്രസ്താവനയായിട്ട് തന്നെ ഇറക്കിയിരിക്കുന്നത്. അതായത് മുഖ്യമന്ത്രിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പാണക്കാട് തങ്ങളെ തള്ളിക്കൊണ്ട്.
അത് പാണക്കാട് തങ്ങളെ തള്ളുമ്പം അതിന്റെ പ്രതിഫലനമൊക്കെ പാലക്കാട്ടുനിന്നുണ്ടായിക്കോളും. പാണക്കാടിന്റെ പ്രതിഫലനം പാലക്കാട്ടുനിന്നുണ്ടാകും.
ഈ സന്ദീപ് വാര്യർ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ചർച്ചയ്ക്ക് മുൻകൈ എടുത്തത് മണ്ഡലം കമ്മിറ്റിയാണോ, നിയോജക മണ്ഡലം കമ്മിറ്റിയാണോ, DCC ആണോ, KPCC ആണോ, AICC ആണോ?
അതെല്ലാം ഇപ്പം കൈരളിയുടെ ഒരു ചോദ്യത്തിന് എനിക്ക് മറുപടിയായിട്ട് പറയാൻ പറ്റുമോ?
പക്ഷെ ആ ഒരു മുൻകൈ എടുത്തത് സ്ഥാനാർത്ഥി എന്നുള്ളതിൽ എന്തെങ്കിലും ഇനിഷ്യേറ്റീവ് എടുത്തിട്ടുണ്ടായിരുന്നു?
അല്ല, അത് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, RSS വിട്ടുവരാൻ RSSന്റെ സർസംഘചാലക് RSS വിടാൻ തീരുമാനിച്ചാൽ ആ നിമിഷം അവിടെ എല്ലാ ആളുകളും പോയി സംസാരിക്കണം.
RSS വിട്ടു വരാൻ ഒരു ആശയം വിട്ടിട്ട് വരാൻ വേണ്ടി
നമുക്ക് പിന്നെ രഹസ്യ ഓപ്പറേഷൻ ഒന്നുമില്ല. സന്ദീപിനെ നമ്മൾ അപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ടോർപിഡോ ചെയ്ത് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് സ്ഥാനാർത്ഥിയാക്കി നമ്മൾ ഏതെങ്കിലും ചിഹ്നത്തിൽ മത്സരിപ്പിക്കൊന്നുമല്ലോ ചെയ്തത്. അയാളുടെ പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ചു. അയാളുടെ പ്രത്യയശാസ്ത്രം ഉപേക്ഷിച്ചപ്പോൾ മതേതര മുന്നണിയോടൊപ്പം ചേരുക.
ഇന്ന് രാവിലെയും സരിൻ പറഞ്ഞത് പാലക്കാട്ടുള്ളവർക്ക് കൃത്യമായി ജനം വോട്ട് ചെയ്യും, വേറെ ചിലയിടത്തുനിന്ന് വന്നവർക്ക് കാര്യമായ വോട്ട് ചെയ്യാൻ സാധ്യതയില്ല എന്നുള്ളതാണ്.
അപ്പൊ ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ കൃഷ്ണകുമാർ മാത്രമാണ് പാലക്കാട്. നേരത്തെ ഇതുവരെ CPM-ന്റെ നേതാക്കന്മാരായിരുന്നു കൃഷ്ണകുമാറിന് വേണ്ടി വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ സ്ഥാനാർത്ഥി തന്നെ പിടിച്ചു തുടങ്ങിയോ?
മറ്റൊരു കാര്യം, ഇരട്ട വ്യാജ
അല്ലേ? സ്ഥാനാർത്ഥി തന്നെ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടാണ് വോട്ട് പിടിക്കുന്നത്. അപ്പൊ ഞാനിതുകൊണ്ടാണ് പറഞ്ഞത്, ഞങ്ങളുടെ മത്സരം തുടക്കം തൊട്ട് നിങ്ങളിപ്പം ത്രികോണ മത്സരം ത്രികോണ മത്സരം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ടല്ലോ, ഇവിടെ മത്സരം നടക്കുന്നത് ഞങ്ങളും കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയും തമ്മിലാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ബാലേട്ടൻ പറയുന്നത് കേട്ടായിരുന്നു നിങ്ങൾ? ബാലേട്ടൻ മൈക്ക് പ്രസംഗിക്കുകയാണ്, വരുത്തന്മാർക്ക് ഇവിടെ വോട്ടില്ലെന്ന്. ബാലേട്ടന്റെ വീട് കണ്ണൂരാണ്, ശ്രീ AK ബാലന്റെ വീട് കണ്ണൂരാണ്. ആ ശ്രീ AK ബാലൻ വന്നിട്ട് പറയും വരുത്തന്മാർക്ക് വോട്ടില്ല എന്ന്. അപ്പൊ ശ്രീ AK ബാലൻ ഇന്നലെ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ട് വോട്ട് ചോദിക്കാൻ നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ സ്ഥാനാർത്ഥി തന്നെ ചോദിച്ചു തുടങ്ങിയ
AK ബാലന് മറുപടി ഉണ്ട്. ഇരട്ട വ്യാജ വോട്ടുമായി ബന്ധപ്പെട്ട് രാഹുൽ നടത്തിയ പ്രസ്താവനയ്ക്കുള്ള മറുപടിയാണ്. ഈ പിള്ളേരുടെ കളിയൊന്നും വേണ്ട, പിള്ളേരങ്ങനെ പലതും പറയും, കമ്മ്യൂണിസ്റ്റുകാരോട് ഭീഷണി വേണ്ട എന്നാണ് പറഞ്ഞത്. വോട്ട് തടയുന്നു.
ഞാനങ്ങനെ ഭീഷണിപ്പെടുത്തിയില്ലല്ലോ. പിന്നെ ഈ പിള്ളേരൊക്കെയല്ലേ വലുതാകുന്നതെന്ന്. മറ്റേ ഏതൊരു സിനിമയെ ചോദിച്ചിട്ട് ബാലേട്ടൻ 70-ലൊക്കെ എന്തായിരുന്നു, പിള്ളേരല്ലേ? പിള്ളേർ 70-ലല്ലേ ബാലേട്ടന്റെ ഫയർ പീരീഡ്. അപ്പൊ പിള്ളേർക്കും കാര്യമൊക്കെ ഉണ്ടെന്നേ. പിന്നെ അവരെ പോലുള്ള മുതിർന്ന ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ പറയുമ്പോൾ നമ്മൾ തിരുത്തി കൊടുക്കണ്ടേ? ഓർമ്മക്കുറവുകൾ വരുമ്പോൾ തിരുത്തണ്ടേ? ബാലേട്ടൻ മറന്നുപോയി കണ്ണൂരുകാരനാണെന്ന്. അതുപോലെ ഞാനും മറന്നുപോയി, ഞാൻ പത്തനംതിട്ടക്കാരനായിരുന്നു എന്നുള്ള കാര്യം ഞാൻ തന്നെ മറന്നുപോയി. ഞാനിപ്പോ പാലക്കാടുകാരനാണ്, ബാലേട്ടനെ പോലെ തന്നെ.
വ്യാജ വോട്ടിൽ എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുള്ളതായിട്ട് മനസ്സിലാവുന്നു?
വ്യാജ വോട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത്, ഇന്ന് മന്ത്രി പറയുന്നിട്ട് ഞാൻ തടയുമെന്ന്. മന്ത്രിയല്ല തടയേണ്ടത്, ബൂത്ത് ലെവലിൽ ഇരിക്കുന്ന ഏജന്റുമാരുടെ ജോലിയാണ് തടയുക, ചലഞ്ച് ചെയ്യുക എന്നുള്ളത്. മന്ത്രിയുടെ ജോലി ഈ വോട്ടർ പട്ടികയിൽ ഇവരുടെ പേര് വരാതിരിക്കുന്ന സിസ്റ്റം ഉണ്ടാക്കലായിരുന്നു. അപ്പൊ അവിടെ വളരെ ഫ്രീ എൻട്രി കൊടുത്തു. BJPയും CPM പരമാവധി വ്യാജ വോട്ടർമാരെ ചേർത്തോട്ടെ എന്ന്. അതിപ്പം ഇപ്പം മന്ത്രിയുടെയൊക്കെ പ്രസ്താവനയുടെ അർത്ഥമൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പൊ വ്യാജ വോട്ടല്ല തടയുമെന്ന് മന്ത്രി പറയുന്നത്. മന്ത്രി പറയുന്ന ഒരു ഭീകരാന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കും എന്നുള്ള പ്രതീതി ഉണ്ടാക്കുക, പാലക്കാട്ടുകാരൊന്നും മിരട്ടുക, അങ്ങനെയൊക്കെയുള്ള മിരട്ടലിൽ നിന്ന് കൊടുക്കുന്ന ആളുകളാണോ പാലക്കാടുകാർ?